അപ്പോൾ ആലപ്പുഴ ജില്ല ബിജെപിക്ക് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് നൽകിയിരിക്കുന്നത്. ഭാവിയിലേക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാ പൊട്ടൻഷ്യലുമുള്ള ഒരു ജില്ലയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. കാരണം ജനകീയരായിട്ടുള്ള മികച്ച നേതൃപാടവമുള്ള ലീഡേഴ്സ് ഉണ്ടെങ്കിൽ ആലപ്പുഴ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ബിജെപിക്ക് സാധിക്കുമെന്ന് ഇപ്പോൾ ഈ ചുരുങ്ങിയ സമയത്തിനകം തന്നെ മനസ്സിലായിരിക്കുകയാണ്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം നിയമസഭാ മണ്ഡലത്തിലും സന്ദീപ് വാചസ്പതി ചെങ്ങന്നൂർ മണ്ഡലത്തിലും മത്സരിക്കുകയാണെങ്കിൽ നല്ലൊരു ഫൈറ്റ് കൊടുക്കാനും വേണമെങ്കിൽ ഒരു സർപ്രൈസ് അവിടെ സൃഷ്ടിക്കാനും ബിജെപിക്ക് സാധിക്കും. കാരണം ആലപ്പുഴ ബിജെപിക്ക് അനുകൂലമായ ഒരു മണ്ണായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം സിപിഎമ്മിനെതിരെയുള്ള ഒരു വികാരം ബിജെപിയിലേക്ക് വോട്ടുകളെ ഒഴുക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അത്രയും ആന്റി ഇൻകംബൻസി അവിടെ സിപിഎമ്മിനെതിരെയുണ്ട്, അതിപ്പോൾ ഏത് രംഗത്താണെങ്കിലും. അതുകൂടാതെ തന്നെ ഇഴവ വോട്ട് ബാങ്കിൽ വലിയൊരു വിള്ളൽ ഉണ്ടാക്കാൻ ബിജെപിക്ക് തുടർച്ചയായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ആലപ്പുഴ എന്ന് പറയുമ്പോൾ തന്നെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഹിന്ദു ജനസംഖ്യാ ശതമാനമുള്ള ഒരു ജില്ലയാണ്. അപ്പോൾ ആലപ്പുഴയിൽ ബിജെപിക്ക് വലിയൊരു പൊട്ടൻഷ്യലാണ് ഇതുവഴി തുറന്ന് കിട്ടിയിരിക്കുന്നത്. ഭാവിയിൽ ഒരു ഉരുക്ക് കോട്ടയൊക്കെ ആക്കി വേണമെങ്കിൽ മാറ്റാൻ പറ്റുന്ന ഒരു ജില്ലയായിട്ടാണ് പൊതുവെ ആലപ്പുഴയെ വിലയിരുത്തുന്നത്. ആ രീതിയിൽ സംസ്ഥാന നേതൃത്വമൊക്കെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ആലപ്പുഴ ജില്ലയിലെ ബിജെപിയുടെ ഒരു മുന്നേറ്റം.